തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണല്ലോ പ്രതിപക്ഷമായിരിക്കുക. അവർ ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം. അത് പാർലമെൻ്ററി നടപടിക്രമത്തിൻ്റെ രീതിയാണ്. പക്ഷേ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ? ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനാണോ പ്രതിപക്ഷം? അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടുണ്ടോ? നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും അവ നടപ്പാക്കുകയും ചെയ്യുന്നതിന് പിന്തുണ നൽകുകയല്ലേ വേണ്ടത്? നിർഭാഗ്യവശാൽ കേരളത്തിലെ അടുത്ത കാലത്തായി ഈയൊരു പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്. പല പ്രയാസങ്ങളവരെ ഭരിക്കുന്നുവെന്ന് ശരിയാണ്. അതിൽ ചിലർ ഈ കാലത്ത് നേട്ടമൊന്നും ഉണ്ടായില്ല എന്നിവരെ പറഞ്ഞു വെക്കുകയാണ്. കൺമുന്നിലുള്ള നേട്ടങ്ങൾ, പുരോഗതി കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്നാൽ നേട്ടങ്ങൾ നാടിനാണ്, നാടിൻ്റെ മുന്നോട്ട് പോക്കിനാണ്. തങ്ങൾക്ക് നേട്ടമുണ്ടായില്ല എന്നതാണ് പറയുന്നതെങ്കിൽ അതൊരു പക്ഷേ ശരിയായിരിക്കാം, ഒരു പക്ഷേ അല്ല, എല്ലാ അർത്ഥത്തിലും ശരിയായിരിക്കാം. കാരണം ഏതെങ്കിലും പ്രത്യേക ആൾക്ക്, പ്രത്യേക മോഹക്കാർക്ക് നേട്ടങ്ങളുണ്ടാക്കാനല്ല, നാടിനു വേണ്ടിയാണ് ഏത് തലത്തിലുള്ള ഭരണ സംവിധാനവും. ഇപ്പോൾ നാടിൻ്റെ നേട്ടമാണ്, തങ്ങളുടെ നേട്ടമാക്കി മാറ്റാൻ കഴിയുന്നില്ലാലോ, അതുകൊണ്ട് തങ്ങൾക്ക് സ്വാർത്ഥലാഭമൊന്നും നേടാനാകുന്നില്ലാലോ എന്ന ചിന്ത അത് പൊതുവായി നാടിന് ചേർന്ന ചിന്തയല്ല.
അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യതയാർന്ന നിലപാട് സ്വീകരിക്കുന്നത്. ഈ സമീപനം എന്തുകൊണ്ട് വരുന്നുവെന്ന് നമുക്കറിയാം. ഏതായാലും ബഹുജനങ്ങൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ തിരിച്ചറിയുന്നുവെന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പദ്ധതികളുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിൽ ഈ പ്രവണത ശക്തിപ്പെട്ടു വരികയാണ്. അവരോട് അത് തിരുത്തണമെന്നാവശ്യപ്പെട്ടതുകൊണ്ട് ഫലമുണ്ടാകുമെന്ന് കരുതാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു രീതിയായിപ്പോയി. അത് ബഹുജനങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം.